ഇന്ത്യൻ സാമ്പത്തിക മേഖലയിൽ ഒരു നിർണായക സ്ഥാനം വഹിക്കുന്ന സ്ഥാപനമാണ് Life Insurance Corporation of India. സർക്കാർ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഈ പൊതുമേഖലാ സ്ഥാപനം രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ സാമ്പത്തിക ഭാവിക്കും സുരക്ഷയ്ക്കും ഉറപ്പ് നൽകുന്നു. പ്രത്യേകിച്ച് ശമ്പള വരുമാനക്കാരായ വ്യക്തികൾക്ക് അവരുടെ വരുമാനം സുരക്ഷിതമായി നിക്ഷേപിക്കാനും അതേസമയം ജീവിതത്തിലെ അപ്രതീക്ഷിത സാഹചര്യങ്ങളെ നേരിടാനുള്ള ഒരു സാമ്പത്തിക പിൻബലം നേടാനും സഹായിക്കുന്ന നിരവധി മികച്ച പോളിസികൾ എൽ ഐ സി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വിപണികളിലെ ചാഞ്ചാട്ടങ്ങളിൽ നിന്ന് സ്വതന്ത്രമായതും ഗ്യാരണ്ടീഡ് റിട്ടേൺ ഉറപ്പു നൽകുന്നതുമായ ഈ പോളിസികൾ സാമ്പത്തിക സുരക്ഷ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും മികച്ച തെരഞ്ഞെടുപ്പാണ്. ശമ്പള വരുമാനക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ എൽ ഐ സിയുടെ നാല് പ്രധാന പദ്ധതികളെക്കുറിച്ചും അവയുടെ സവിശേഷതകളെക്കുറിച്ചും വിശദമായി പരിശോധിക്കാം. ആദ്യത്തേത് എൽ ഐ സി ജീവൻ ശിരോമണി പോളിസിയാണ്. ഉയർന്ന വരുമാനമുള്ള വ്യക്തികളെ ലക്ഷ്യമിട്ട് രൂപകൽപ്പന ചെയ്ത ഒരു പ്ലാനാണിത്. ധനികർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു പദ്ധതിയാണിത്. ഒരു കോടി രൂപ വരെ അഷ്വേർഡ് വാഗ്ദാനം ചെയ്യുന്ന ഈ പോളിസിക്ക് ഉയർന്ന പ്രതിമാസ പ്രീമിയമുണ്ട്. ഏകദേശം തൊണ്ണൂറ്റി നാലായിരം രൂപയോളം വരും ഇത്. എന്നാൽ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പ്രീമിയം അടയ്ക്കേണ്ടത് വെറും നാല് വർഷം മാത്രമാണ് എന്നതാണ്. എന്നാൽ പോളിസിയുടെ കവറേജ് ദീർഘകാലത്തേക്ക് ലഭിക്കും. പോളിസി ഉടമയ്ക്ക് പോളിസി കാലയളവിൽ ഘട്ടം ഘട്ടമായി തുക തിരികെ ലഭിച്ചു തുടങ്ങും. മൊത്തം അഷ്വേർഡ് തുകയുടെ മുപ്പത് ശതമാനം മുതൽ നാൽപ്പത്തഞ്ച് ശതമാനം വരെ നിശ്ചിത ഇടവേളകളിൽ ലഭിക്കും. ബാക്കി തുക പോളിസി കാലാവധി പൂർത്തിയാക്കുമ്പോൾ ഒറ്റ തവണയായി നൽകും. പതിനെട്ടിനും അൻപത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള ആളുകൾക്കും ഈ പോളിസിയിൽ ചേരാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ള വ്യക്തികൾക്ക് നികുതി ആനുകൂല്യങ്ങളോടെ വലിയൊരു നിക്ഷേപം നടത്താൻ ഇത് സഹായിക്കുന്നു. രണ്ടാമത്തെ പദ്ധതിയാണ് L I C new Jeevan Amar policy എന്നത്. കുറഞ്ഞ വരുമാനമുള്ളവരും വലിയൊരു ഫണ്ട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവരുമായ വ്യക്തികൾക്ക് അനുയോജ്യമായൊരു പോളിസിയാണ് L I C new Jeevan Amar എന്നത്. പ്രതിദിനം നാൽപ്പത്തഞ്ച് രൂപ മാത്രം നിക്ഷേപിച്ച് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു ഫണ്ട് ഉണ്ടാക്കാൻ ഈ പോളിസിക്ക് കഴിയും. ഇത് സാധാരണ ശമ്പളക്കാർക്ക് പോലും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു തുകയാണ്. ഈ പോളിസിയുടെ ഏറ്റവും കുറഞ്ഞ കാലാവധി പതിനഞ്ച് വർഷമാണ്. പ്രീമിയം തുക കുറവാണെങ്കിലും ഒരു നിർണായക ഘട്ടത്തിൽ കുടുംബത്തിനൊരു വലിയ സാമ്പത്തിക സഹായം നൽകാൻ ഈ പോളിസിക്ക് സാധിക്കും. മരണ ആനുകൂല്യങ്ങൾക്ക് പുറമെ ബോണസ് ആനുകൂല്യങ്ങളും ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ചെറിയ നിക്ഷേപങ്ങളിലൂടെ വലിയ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച ഓപ്ഷനാണ്. മൂന്നാമത്തേത് എൽ ഐ സി ജീവൻ ആസാദ് പോളിസിയാണ്. എൽ ഐ സിയുടെ ജനപ്രിയ പോളിസികളിൽ ഒന്നാണിത്. പതിനഞ്ച് മുതൽ ഇരുപത് വർഷം വരെയാണ് ഇതിന്റെ നിക്ഷേപ കാലയളവ്. ഈ പോളിസിയുടെ ഏറ്റവും വലിയ സവിശേഷത പോളിസി കാലാവധി പൂർത്തിയാക്കുമ്പോൾ മുഴുവൻ തുകയും ഒറ്റ തവണയായി ലഭിക്കുമെന്നതാണ്. ഇതൊരു നിക്ഷേപ പദ്ധതി എന്ന നിലയിൽ വലിയൊരു ആകർഷണവുമാണ്. രണ്ട് ലക്ഷം രൂപയാണ് കുറഞ്ഞ അഷ്വേർഡ് തുക. പരമാവധി അഷ്വേർഡ് അഞ്ച് ലക്ഷം രൂപയും. തൊണ്ണൂറ് ദിവസം മുതൽ അൻപത് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോളിസിയിൽ ചേരാൻ സാധിക്കും. കുട്ടികളുടെ ഭാവി ആവശ്യങ്ങൾക്കായി, ഉദാഹരണത്തിന് അവരുടെ ഉന്നത വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയവയ്ക്കായി ഒരു തുക കണ്ടെത്താൻ മാതാപിതാക്കൾക്ക് അവരുടെ പേരിൽ ഈ പോളിസി എടുക്കാവുന്നതാണ്. ഇതൊരു മികച്ച ദീർഘകാല നിക്ഷേപമായും കണക്കാക്കപ്പെടുന്നു. നാലാമത്തേത് L I C Jeevan Umang പോളിസിയാണ്. ഈ പോളിസി ഒരു സാധാരണ ലൈഫ് ഇൻഷുറൻസ് പോളിസിയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇതൊരു ഹോൾ ലൈഫ് പ്ലാൻ ആണ്. അതായത് പോളിസി ഉടമയ്ക്ക് ജീവിതകാലം മുഴുവൻ സംരക്ഷണവും പതിവായ വരുമാനം ഒരുപോലെ ലഭിക്കുന്നു. പ്രീമിയം അടയ്ക്കേണ്ട കാലയളവ് പൂർത്തിയാക്കുമ്പോൾ പോളിസി ഉടമയ്ക്ക് അഷ്വേർഡ് തുകയും എട്ട് ശതമാനം വീതം എല്ലാ വർഷം വരുമാനമായി ലഭിക്കും.
പോളിസിക്ക് നൂറ് വർഷം വരെ കവറേജ് ലഭിക്കുമെന്നത് ഇതിന്റെ ഒരു അതുല്യ സവിശേഷതയാണ്. പോളിസി ഉടമ മരണപ്പെട്ടാൽ കുടുംബത്തിന് വലിയൊരു തുക ലഭിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ പോളിസി കാലാവധി പൂർത്തിയാക്കുമ്പോൾ ലംസം തുകയായി ഒരു വലിയ തുകയും ലഭിക്കും. മൂന്ന് മുതൽ അൻപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഈ പദ്ധതിയിൽ ചേരാം. രണ്ട് ലക്ഷം രൂപയാണ് ഏറ്റവും കുറഞ്ഞ സം അഷ്വേർഡ് എന്നത്. സാമ്പത്തിക ഭദ്രതയും ദീർഘകാല വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് ഈ പോളിസി വളരെ അനുയോജ്യമാണ്. ശമ്പള വരുമാനക്കാർക്ക് എൽ ഐ സി പോളിസികൾ നൽകുന്ന ഗുണങ്ങളും നിരവധിയാണ്. എൽ ഐ സി ഒരു സർക്കാർ സ്ഥാപനമായതിനാൽ നിക്ഷേപങ്ങൾ പൂർണ്ണമായും സുരക്ഷിതമാണ്. വിപണിയിലെ ചാഞ്ചാട്ടങ്ങൾ ഈ പോളിസികളെ ബാധിക്കില്ല. മിക്ക പോളിസികളും ഗ്യാരണ്ടീഡ് റിട്ടേൺ ഉറപ്പു നൽകുന്നുണ്ട്. ഇത് മറ്റ് നിക്ഷേപങ്ങളെ അപേക്ഷിച്ച് വളരെ ആകർഷകമാണ്. ഈ പോളിസികൾ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള സാമ്പത്തിക ആസൂത്രണത്തിനും സഹായിക്കുന്നു. ഭാവിയിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു തുക കണ്ടെത്താൻ ഇത് ഉപകരിക്കുന്നുണ്ട്. ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കുന്നതിനും ലഭിക്കുന്ന വരുമാനത്തിനും ആദായ നികുതി നിയമം അനുസരിച്ച് നികുതി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുമുണ്ട്. ഈ നാല് പദ്ധതികൾ കൂടാതെ എൽ ഐ സിക്ക് കീഴിൽ നിരവധി പോളിസികളുമുണ്ട്. ഓരോരുത്തരുടെയും സാമ്പത്തിക ആവശ്യങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും അനുസരിച്ച് ശരിയായ പോളിസി തിരഞ്ഞെടുക്കേണ്ടതും പ്രധാനമാണ്.